അങ്ങനെ വരാനല്ലേ?
ഒന്നിനെ പിടിച്ചിട്ടുണ്ട്.
ആ ചെറുത് കണ്ടില്ലേ?
ഞങ്ങൾ മറ്റേ കുളം വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പുറത്ത് നല്ല ചൂടാണ്, പാടത്ത് അത്രയ്ക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അതിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കുളത്തിലെ മീൻപിടുത്തമായിട്ട് നമ്മളൊരു 11-12 മണിയൊക്കെ ആയിട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ആ ടൈമിലാണ് നമുക്ക് ഈ മീൻ പിടിക്കാൻ പറ്റിയ ടൈമായിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ കുറച്ച് നേരത്തെ തുടങ്ങായിരുന്നു. അപ്പോൾ നമ്മൾ നടന്നിട്ട് കുളത്തിലെത്തി. ചെറിയൊരു കുളമാണ്. അപ്പോൾ രണ്ട് മോട്ടറൊക്കെ വെച്ചിട്ട് ഫുള്ള് വെള്ളം വറ്റിച്ചെടുക്കുക. അടുത്ത് പാടായ കാരണം നന്നായിട്ട് ഉറവ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മോട്ടർ വെച്ചിട്ട് 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് കൊണ്ട് രണ്ട് മോട്ടർ വെച്ചിട്ടാണ് ഞങ്ങൾ വെള്ളം വറ്റിക്കുന്നത്. കുളത്തിൻ്റെ സൈഡൊക്കെ മൊത്തമായിട്ട് ഇടിഞ്ഞു പോയിരിക്കണം, കാരണം പഴയൊരു കുളമാണ്. വെള്ളം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ചിലതിൽ ഈ മോട്ടറിൽ ഈ ചേറ് കുടുങ്ങിയിട്ട് അപ്പോൾ മോട്ടറൊന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ആയി വെള്ളം പമ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കൂടുതൽ ഒരുത്തൻ ഇറങ്ങിയിട്ട് അതിൻ്റെ താഴത്തുള്ള ചേറൊക്കെ കളയുക കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ രണ്ടാമത്തെ ആളും കൂടി ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ മറ്റേ കുളം വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പുറത്ത് നല്ല ചൂടാണ്, പാടത്ത് അത്രയ്ക്ക് നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ അതിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ
ഒന്നും കൂടി മാന്തിക്ക.
അതല്ലേ.
ആ ഓനാവുമ്പോ ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ടേ കുറച്ച് മണ്ണെടുക്കും.
ആ ഒന്ന് താത്താ മതി.
ഇത് മറ്റേ കിണർ വല വാങ്ങിട്ടേ.
അപ്പോൾ ചേറൊക്കെ നമ്മുടെ വെള്ളമൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ എല്ലാവരും പമ്പ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി ഇപ്പോൾ കുറച്ച് ചളികളാണ് ബാക്കിയുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള കുളത്തിൻ്റെ സൈഡിലുള്ള കമ്പും ചില്ലും പിന്നെന്താ പറയുക ബാക്കിയുള്ള ഈ മുള്ളുകളൊക്കെ മാറ്റി കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ഈ മീൻ പിടിക്കുന്ന ടൈമിൽ കയ്യിൽ കുത്തിക്കയറാനൊക്കെ സാധ്യതയുണ്ട്.
ആ നിന്നേ നിർത്തല്ലേ, നിക്ക്.
അപ്പോൾ കൂടാതെ തന്നെ ഈ കുളത്തിൽ ആദ്യം നമ്മൾ നോക്കിയപ്പോൾ പരലുകളുടെ കുട്ടികൾ കുറേ ഉണ്ട്. അപ്പോൾ പരലുകൾ കുറേ ഉണ്ടെങ്കിൽ അവിടെ വലിയ മീനുകൾ ഉണ്ടാവില്ല എന്നാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. പിന്നെ കൂടാതെ തന്നെ അടുത്ത് ഇതുള്ള കാരണം വയലുകളുള്ള കാരണം വലിയ മീൻ ചിലപ്പോൾ ഈ മഴ ഇടയ്ക്ക് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തല്ലോ, അപ്പം മഴയിൽ ഈ വലിയ മീനുകൾ പോകാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അധികം മീനുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൂടാതെ തന്നെ പരലുകളുടെ കുട്ടികളും കൂടുതലാണ്. അപ്പോൾ ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് ചില ചില സൈഡിൽ നിന്നൊക്കെ കുമിളകളൊക്കെ വരുന്നുണ്ട് വലിയ വലിയ മീനിൻ്റെ. പിന്നെ ഒന്നെന്ന് പറയുമ്പോൾ ഇവർ പിടിക്കാനുള്ള പണിയാണ്. കാരണം എവിടെയാണ് ചേറിൽ താന്ന് കിടക്കണമുണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് മൂന്നാമത്തെ ആളും കൂടി ഇറങ്ങി താഴത്തെ മൊത്തം അവിടുത്തെ കച്ചറയൊക്കെ മാറ്റി കേട്ടോ.
കഴിഞ്ഞ കിട്ടി.
അതേമാതിരി പ്രശ്നം.
ഇന്നാളെ ഞാൻ ഒന്നിനെ പൊടിച്ചു അങ്ങനെ പൊടിച്ചു.
കാരണം ഈ താഴെ മാത്രമല്ല, ഇവരിങ്ങനെ ഇഴഞ്ഞിട്ട് കറക്റ്റായിട്ട് മുകളിലും മണ്ണിനടിയിലൊക്കെ കിടന്നിട്ട് ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ട് ഈ കണ്ണൻ മീൻ. കൂടാതെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കുളത്തിലെ മീനുകൾ ഇപ്പോൾ അറിയുന്നവർക്ക് അറിയുണ്ടാവും, കൂടുതലായിട്ട് കണ്ണനാണ്. അതാണ് നമ്മുടെ എയിമും. അപ്പോൾ നിങ്ങൾ തമ്പനിലും കണ്ടിട്ടുണ്ടാവും, കണ്ണനാണ് ഏറ്റവും കൂടുതൽ. പിന്നൊന്ന് പൊരുക്കെന്ന് പറയും, ആ മുകളിലുള്ള മീനുകൾ. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. അതൊക്കെയാണ് കുളത്തിൽ സാധാരണയായിട്ട് നമുക്ക് കാണാറുള്ളത്.
ഒക്കെ പോയി. അത് കുറച്ചേരം പറ്റി മറ്റാൾ വേണ്ട. എന്താ പാവങ്ങളാ. ഒരു കഷ്ടില്ലല്ലേ.
ആ നല്ല വലുതാണ്, വലിയ സാധനം,
അതിനൊക്കെ അടിക്കാൻ കിട്ടണ പോയല്ലേ.
വലുതന്നെ വലുതന്നെ.
അവനെ നോക്കിയോളൂ. ഇനി പത്തെണ്ണം ഉണ്ടെങ്കിൽ കിട്ടും.
നല്ല വലിപ്പമുണ്ടല്ലേ മറ്റേ അതിൻ്റെ ചോട്ടിലുണ്ട്, അവിടെയുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഒരു വലുത് ഇപ്പോൾ ഇവിടെ വന്നു, വലുത്
അതാ കാൽ. ആ അത് കാലാണ്, അത് കാലാണ്. അത് ഇങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഇതാ. ആ അത് ചെറുതാ.
അത് ചെറുതാണ്, മറ്റേത് ഇവിടേക്ക് എത്തി.
അപ്പൊ ഇതിന്റെ ചോട്ടിൽ കുറെ ഉണ്ട്
ആ ഉണ്ടാവും. ഞങ്ങളൊരു സമയത്ത് ഇതില് ഞങ്ങളെല്ലാവരും ഇവിടെ പിടിക്കുക കുട്ടേട്ടനും ഒന്നും കഴിഞ്ഞ് ഞങ്ങൾ
അതല്ലേ? പാവം.
ആദ്യം പറയും പോലെ തലയിലെന്തേലും വേണം. കണ്ട ഇറങ്ങണ ഇനി ഇറങ്ങും സാറ.
ആ ഇറങ്ങിയിട്ടുണ്ട്.
ആ മീൻ പിടിക്കാൻ മീൻ.
ആ അവനാണ് പേര്. അവൻ കളഞ്ഞ കുട്ടികളെ.
ഓര് വെക്കും ബാക്കിലൊക്കെ ഉണ്ടാവും. ഇവിടുന്ന് വന്നവരൊക്കെ ഓലൊക്കെ വെക്കുന്നുണ്ട്.
ആ
കുറേയൊക്കെ ഒരു ഫീലിങ്ങിന് സാധനം. എല്ലാവരും ഇവിടെ മീൻ പിടിക്കുമ്പോൾ ഓരോ വീട്ടിലെ കൊടുക്കില്ല.
ആ
എല്ലാവരും കൂടി മീൻ പിടിക്കും.
ഇതില്ലേ?
ആ മീനിന്റെ പത്തി ഇറങ്ങും പെട്രോളാവും.
അതന്നെ.
പിന്നെ ഓല് ഓലെ പണി പോലെ മേൽക്കൂലല്ലോ.
ആ
അത് വേറെ മറ്റേ മീൻ പിടിക്കാൻ ഇത് സത്യം പറഞ്ഞാൽ കണ്ടം പഠിപ്പതാണ്. ലാഭം ചിന്തിക്കണ്ട, കണ്ടം മനസ്സിലാവും.
ഏതാ ഇതിന് പൈസ എത്ര ഇറക്കുന്ന അറിയില്ലല്ലോ.
5 ലക്ഷം റുപ്യയിൽ ഇറക്കണം.
50 മതിയാവും ചോദിച്ചത്.
കിട്ടി കിട്ടി കിട്ടി.
അതൊന്നല്ല നേരത്തെ കണ്ടത്, നേരത്തെ കണ്ട മീനല്ല, അതൊക്കെ നല്ല മീനാണ്.
അതാ ആ വേറെ ആയിരുന്നല്ലേ?
മീമിയാ അതാ അതല്ല കണ്ടത് നേരത്തെ കണ്ടത്.
മേമി.
നേരത്തെ കണ്ട മീൻ ഇവിടേക്ക് എത്തി. ഞാൻ കണ്ടത് പോന്നെ. ഇല്ലല്ല പോണ്ട്, പോണോ പോയിക്കോട്ടെ.
ഇല്ല, പോയിണ്ട്, പൊക്കോട്ടെ. ഇപ്പൊ വരണ അവിടെ അങ്ങോട്ട് പൊക്കോട്ടെ.
ഓ, കൈ വെട്ടിട്ടാ, കൈ മുറിഞ്ഞ്.
ഏ? അല്ല, അതല്ല മീൻ നേരത്തെ കണ്ടതല്ല.
ആ മറ്റു നല്ല വലുതായിരുന്നില്ലേ?
അല്ല, അതിനും കുറച്ച് ചെറുതാണ്. അത് ഇവിടേക്ക് പോകുന്നു.
അതെല്ലേ.
ഞാൻ അറിയില്ല കേട്ടോ. പക്ഷെ മീനുണ്ടാവും, കുഞ്ഞു മീനുണ്ടാവും അങ്ങനത്തെ.
ഇതാ
നിങ്ങളവിടെ ഈ പരിപാടി ഉണ്ടോ?
ഞങ്ങളവിടെ എരുന്തെടുക്കുക. കുളം അവിടെ ഇല്ല, കുളം കഴിഞ്ഞിരിക്കണേ. മറ്റേ പുഴ തൊട്ടപ്പുറത്തല്ലേ, എരുന്തെടുക്ക ഇറങ്ങും
ആ ആ ആ
എല്ലാരും കൂടി.
ആ കുറേ ആളുണ്ടാവും അല്ലേ?
കുറേ ആൾക്കാരുണ്ടാവും.
നല്ല മീനും കിട്ടൂലേ?
എരുന്ത് നേരെ സെന്ററിൽ പോയി ഒറ്റ നിർത്താ, വാരിടാ നമുക്ക്.
ആ ആ ആ നല്ല ചളിയുണ്ട്.
ആരുണ്ട്? ആ മൂപ്പര് കറക്റ്റായി പിടിക്കണില്ലേ?
എല്ലാവരും വില്ലന്മാരാണ്.
ആ മൂപ്പര് സെന്ററിൽ നിൽക്കുന്ന ആള് കയ്യിലാ പിടിച്ച് തോന്നുന്നത്.
ഇത് പുഴയ്ക്കൊക്കെ പോണ ആൾക്കാരാണ്. എന്തേ?
ഞാൻ വീണ്ടും പറയും, നല്ല ചൂടാണ്. എന്നിട്ടും അവർ അടിപൊളിയായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് നിന്ന് നിന്നിട്ട് നമ്മൾ സൈഡിൽ നിൽക്കുകയാണ്, നിന്ന് നിന്നിട്ട് നമ്മളൊക്കെ തന്നെ തലയൊക്കെ പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നട്ടു ഉച്ചയ്ക്കാണ് ഈ മീൻപിടുത്തം. പക്ഷെ കണ്ടുകൊണ്ടിരിക്കാൻ സുഖമാട്ടോ, രസമാണ്. ഫ്രഷ് മീനല്ലേ നമുക്ക് കിട്ടുന്നത് തന്നെ നമുക്ക്. ഇപ്പോൾ ഒരു മീനവിടെ മിസ്സായിട്ടുണ്ട്. മറ്റേ മടാല കൊണ്ട് തലയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എവിടെയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഇവിടെത്തി ഇവിടെത്തി.
എനിക്കിങ്ങനെ കൊണ്ടുപോയില്ല. ഇനി ഫോട്ടോ എടുത്തോ?
ഞാൻ അടുത്തത് അവിടെ.
ഫോട്ടോ എടുത്തോ? വെയിലുണ്ടാ ഇങ്ങോട്ട് വെയിലുണ്ടോ കേട്ടോ.
ആ അച്ഛനാ അവിടെ നിന്നോളൂ.
ആ ഞാൻ അവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ
Motor motor motor.
ഒന്ന് ഉറങ്ങുകയോ ചെയ്തു.
ചത്തിട്ടില്ല കേട്ടോ. ആ ഇവിടെ ഞാൻ ഇവിടെ വന്ന് നേര് നോക്കട്ടാ. അവൻ്റെ തണ്ണിന് പോവും.
അതിന്റെ മണ്ടയ്ക്ക് കൊത്തുണ്ടല്ലടാ.
ഇതെന്നും മൊയ്യുണ്ടാവാറുണ്ട് ഇതിലേ.
ഇല്ല മതിയില്ല.
എല്ലാ കൊല്ലവും ചെറുത് ഒരു പ്രാവശ്യം വലുത് കിട്ടി, അര കിലോ.
ആ ഒരു മതി.
അതോ
ഒയ്യോ അയ്യോ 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 അയ്യോ.
അല്ല ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും.
അടിപൊളി.
അതിൻ്റെ കുട്ടികൾ തന്നെ പോകും.
ആ വലിയ
അത് വലിപ്പുണ്ട്.
വലിയ അവനെ.
അതിൻ്റെ കുട്ടിയാവും ചിലപ്പോൾ മറ്റേ. അതാണ് എൻ്റെ പിന്നിൽ പിന്നിൽ.
കുഴപ്പമില്ല,
ആരാച്ചാരത്?
ഞാനൊക്കെ കുഴപ്പമില്ല അറിയാം. എടുത്തോ ഇതില്ലേ?
അതല്ലട്ടോ കണ്ടത്.
അല്ല, അത് വേറെ. അതിപ്പോ അവിടുന്ന് വന്നാ.
എന്തേ?
അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് ചേറ് വീണ്ടും കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മോട്ടർ അടിച്ചിട്ട് ഇത് കളയാൻ പറ്റുന്നു. ഒരിക്കലും കളയാൻ പറ്റില്ല. ഇത് നമ്മൾ നടന്നിട്ട് നടന്നിട്ടേ ചേറ് കൂടിയിട്ടിരിക്കുക കേട്ടോ. അതാണ് ഇത്രയ്ക്കധികം വെള്ളം പോലെ നമുക്ക് തോന്നുന്നത്. ഇതിനിടയിൽ കുറേ ആമേനൊക്കെ കിട്ടിയിരുന്നു. ആമ, തവള, അങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവരെടുത്തിട്ടുണ്ട്.
അതൊക്കെ എടുത്താ ചാക്കിലേക്ക് ഇട്. ആ ചാക്കിലേക്ക് രണ്ട് മൂന്നുണ്ടോ അവിടെ? എടുത്തിട്ട് പണിയോ പുറത്ത് കിടക്കണ്ട.
എടാ എന്താ തെളിഞ്ഞു കാണ്?
അതൊക്കെ ചാക്കിലേക്ക് എടുത്തിട്ട്.
കുറച്ച് മുന്നിക്കപ്പൊക്കെ പക്ഷേ വലത്തോട്ടേക്ക് നോക്കിയേ. ആ കൊമ്പടുത്തുണ്ട്. ആ അതിൻ്റെ അവിടെ.
അത് തെളിഞ്ഞു.
രണ്ടെണ്ണം ഇവിടെ രണ്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇവന്റെ ഇവിടെ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാവും.
ഉണ്ടോ?
ആ, അത് അങ്ങോട്ട് പോയിട്ടില്ലേ? ഇവിടെ സാധനം ഇവിടെ ഉണ്ട്.
ചൂണ്ടലാണ്.
ആ, അതാ നോക്കണ്ടത്.
ഒരു ആമ കിട്ടിയില്ലേ? രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം കിട്ടിയില്ല.
അതിന്റെ ഇതില് ചൂണ്ടലാർന്നേ.
അതെ.
ഇതുണ്ടാവില്ല.
അതെ.
ആ, കടു കടു കടുണ്ട് മോനെ, കടു കടു കടു. കടുണ്ട് കടുണ്ട്, നല്ല കടുണ്ട് മോനെ.
ഓ, അതാ പിന്നിലിട്ടോ അവിടെ.
അതാ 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 കൊടുക്കാൻ.
ആ, ഒന്നുണ്ട് തെല്ല്.
അതാ അതാ അതാ, അവിടെ കടിച്ചു വന്നു, അവിടെ കടിച്ചു.
തെറ്റില്ലാത്ത ഒന്നുണ്ട് അത്.
അത് നിങ്ങൾ കളിക്കണോടത്താണ് അവൻ കടിക്കുന്നത്. ആ, അതില് കിട്ടിയതല്ലോ. ആ,
അതൊക്കെ ചേറ് മുങ്ങി
അതിലൊന്നും കിട്ടില്ലേ?
മുങ്ങി അത് ചോട്ടിലേക്ക്.
ആ,
രണ്ടെണ്ണം.
കൊണ്ട് കൊണ്ട്.
ആ, അതുണ്ട്.
ഓൻ മീൻപിടുത്തക്കാരൻ ഉസ്താദാണ്.
അതല്ല ലേശം. അല്ല, അതിലും തുടരുള്ള ഒന്നും കൂടി ഉണ്ട്.
ആ, എനിക്ക് കട പിന്നെ വെള്ളം തൊട്ട് മൂന്നാറുണ്ട് കിട്ടില്ലേ?
ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം ഉണ്ട് വരുന്നു.
ഓരോ എത്തമുണ്ടാവും.
ആ ആ, ഇനിയോ ഇല്ലടാ, കുറേ കിട്ടി.
ഇല്ലല്ല, ഇതൊന്നും അങ്ങനെ കണ്ണുകുട്ടിയൊന്നും അങ്ങനെ ഇല്ല. വെള്ളം കുറവില്ലേ ഇത്?
അത് വെള്ളം കൂടുകയാണ്, അതാണ്.
പിന്നെ നോക്ക്, ഇവിടുന്നൊക്കെ കുറവുണ്ട്.
ആ, ഉണ്ട്, വെള്ളം നല്ല പെരുകുന്നുണ്ട്.
കണ്ണുകുട്ടിയൊക്കെ പിടിക്കാം. ഇത് മറ്റേതാ കാരണം അതിന്റെ അടിയിലാണ്. അത് ചവിട്ടി തന്നെ പിടിക്കാം. നടന്നു ഓടണ്ടോ, നടന്നു ഓട്ടിക്കോളൂ.
മറ്റേ ബനാണെങ്കിൽ മേടിച്ചപ്പോഴെ പോലെ അടിച്ച് ഇപ്പം വെട്ടും ചെയ്യും ദാസപ്പൻ.
എന്തുമില്ല വെട്ടണ്? എന്തുമില്ല വെട്ടണ്? കൊമ്പുമില്ല. എന്തുമില്ല വെട്ടണ് കാണണ്ടേ? രാജാജി കയറിക്കടാ, പോരെ.
അതിന് കിട്ടില്ല ദാസപ്പന്.
ആ, ഇങ്ങോട്ട് പോന്ന.
ഇനി എത്ര അടിക്കാനും കിട്ടില്ല.
നോക്കിട്ടോ.
ആ, ക്ലോസ് ചെയ്തോ, ക്ലോസ് ചെയ്തോ.
ഏ, അതെന്തുണ്ടോ?
അതാ നാനേശ് വടിവാളി വീശി കണ്ടോ?
തപ്പിയ തപ്പി അയ്യണ്ടാവും.
ഏയ് പൂശി അവിടെ വന്നു.
ചേർന്ന്
പൂശിണ്ട്.
ഈ പന്നിക്ക് അറിയാനേ എവിടെ ഇത് നീർക്കാക്കേനെ
ചേർന്നുണ്ടാവും. തപ്പിക്ക തപ്പിക്ക ചവിട്ടി തപ്പിക്ക ചേർന്നിക്ക ചേർന്നുണ്ടാവും. ചേർന്നുണ്ടാവും.
ഈ കൊട്ടക്കോല് വരെ.
അതിലൊന്നും ഉണ്ടാവില്ല. അത് പ്രാവശ്യം വെച്ചിരുന്നു. പുതിയ എന്തുണ്ടാക്കിയ ഒരു പിരാന്ത്.
നെല്ലിക്ക് അടിക്കണം ലാസ്റ്റ് നമ്മളോട്ടേക്കാവോ?
അതായത് കുഞ്ഞുട്ടനാ
ആ
കുഞ്ഞുട്ടനാട്ടനെ അവൻ തന്നെ ആട്ടനെ. പിന്നെന്താ അത് കുഴപ്പമില്ല. അത് വന്നാ അത് ഓരിയാണ് ഞാൻ നോക്കാം. ഓക്കെ.
ഇവിടെ വിട്ടിട്ട്
ആ ചാക്കിലേക്ക് ഇഷ്ടമുള്ള ചാക്കിലേക്ക് ഇട്ടാൽ മതി.
അങ്ങനെ വരാനല്ലേ?
ഒന്നിനെ പിടിച്ചിട്ടുണ്ട്. ഇതാ നാടൻ.
ആ ചെറുത് കണ്ടില്ലേ?
അത് നാടനാ.
അതപ്പട്ടില്ലേ ആ ലാസ്റ്റ് കിടക്കുന്ന സാധനല്ലേ അത്?
ആ, അത് നാടനല്ലേ?
ഇത് നാടനാ.
ഞാൻ മോട്ടറിന്റെ വാടക എണ്ണയുടെ പൈസ വാങ്ങിച്ചോളൂ കേട്ടോ.
കൂടി ഉണ്ടാവും. ഇത് ഞാൻ കൊണ്ടുവന്നാ. ഓക്കെ.
പരലടക്കം.
അതെ, ബക്കറ്റിൽ വന്നാൽ
ആർക്കെടുത്തന്നെ?
ബാക്കി വെക്കടാ.
ഓന്റെ പേര്.
അങ്ങനെ വന്ന്
ഇതാ ഓരി ഓ വീഡിയോ. ഇതാ ഓരി ഓ വീഡിയോ.
അപ്പോൾ നമ്മൾ കുളത്തുനിന്ന് പിടിച്ച മീനോടാണ് കേട്ടോ അപ്പോൾ നിങ്ങളൊപ്പം നമ്മൾ ലേ ഔട്ട് ചെയ്ത് കാണിക്കുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞ കൊല്ലത്തെക്കാളിലും കുറച്ച് കുറവായിരുന്നു. കാരണം പുതുമഴ പെയ്തപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ വയലിലേക്ക് കുറേ പോയിരുന്നു കേട്ടോ. പിന്നെ കുറേ എണ്ണം നമ്മുടെ ചൂണ്ടലിലും പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറവായിരുന്നു കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും. പിന്നെ കണ്ണനും മൊയ്യ് കിട്ടി. പിന്നെ പരലിൻ്റെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, മറ്റേ കൊമ്പൊക്കെ ഉള്ള മീൻ പൊരുക്ക്, അതും ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓരിയിടുക കേട്ടോ. നല്ല ചൂടായ കാരണം എല്ലാവരും ടയേർഡായിരിക്കുന്നു, ഇറങ്ങിയ ആൾക്കാരൊക്കെ ടയേർഡായിരിക്കുന്നു. അപ്പോൾ പെറുക്കി ഇങ്ങനെ ഇടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ച അത്ര മീൻ നമുക്ക് കിട്ടിയില്ല. എന്നാലും ആദ്യം ആ പരലിൻ്റെ കുട്ടികളെ കണ്ടപ്പോൾ നമ്മൾ ഇതും പ്രതീക്ഷിച്ചില്ല കിട്ടുന്നു. അപ്പോൾ എന്നാലും ഇത്രയും കിട്ടിയതൊരു ഭാഗ്യം തന്നെയാണ്. ബാക്കി ഇനിയും കുളത്തിൽ ഇനിയും ഉണ്ടാവും. കാരണം കുറേ ചേറിലും മറ്റേ വല്ല പൊത്തിനടിയിലൊക്കെ ഇനിയും മീനുകൾ ഒളിച്ചിരിക്കുന്നുണ്ടാവും. കാരണം ഞങ്ങൾക്ക് ലാസ്റ്റ് വരെ നമ്മൾ നോക്കിയതൊരു മീനിനായിരുന്നു, കുറച്ചൊരു വലിയൊരു കണ്ണമീൻ, അതിനെ കിട്ടിയില്ല. അത് തോന്നുന്നത് വല്ലതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ്. കുറേ ട്രൈ ചെയ്തു, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അത് മാത്രമാണ് ചെറിയൊരു സങ്കടമായിട്ട് നിന്നിരുന്നത്. അതായിരുന്നു ഇത്രയും നമ്മൾ ലേറ്റായിരുന്നു.
ഒരു മോട്ടറൊക്കെ അവരെല്ലാം കൊടുക്കുന്നുണ്ട്.
അതെല്ലാം ചാക്കിലിട്ടാ മതി.
അവർക്ക് അത് അവർക്ക് കൊടുക്കാം.
ആമ്പാന്റെ വലുത് ഞമ്മക്ക് തരണ്ട, ഞങ്ങളുടെ കുളം.
അത് ഞാൻ കൊടുക്കുള്ളവർക്ക്.
കൊണ്ടേക്കോ.
അത് ഞാൻ ആ അതന്നെ.
700 റുപ്യ നാളെ.
അത് ഞാൻ അവർക്ക് കൊടുക്കുള്ള വേറെ നോക്കിയിട്ടില്ല.
ജീവിതത്തിന് ആവശ്യമില്ല. ഞാൻ എന്താ എന്റെ കുളം പിടിക്കാം.
അത് കേട്ടോ.
പുലർച്ചെ അങ്ങനെ ചെയ്ത് ഞാൻ മറ്റവരും കൂടി വന്നു കഴിഞ്ഞാലേ ഒരു തൊഴിലുണ്ടാവില്ല.
ആ.
നടക്ക് അനക്ക് ഇതറിയല്ലേ? ഞാൻ ഇതാക്കണ ഭ്രാന്തനാ.
ഇതിപ്പോ അത് കാണിച്ച ഇവിടെ നടന്നോട്ടെ കച്ചവടം.
ഞാൻ ഇനി മറിച്ചിട്ടാ നീ കച്ചവടം കച്ചവടം എന്ത്?
ആ, അതൊന്ന് വെച്ചോ.
അപ്പോൾ നമ്മൾ മീനൊക്കെ പിടിച്ച് ബക്കറ്റ് ഫുള്ള് മീനാട്ടോ. മീനൊക്കെ പിടിച്ച് മുകളിലേക്ക് വരിക.
ഞാനേ ഇത് ഇവിടെ വെച്ചു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ കാക്കോട്ട് മേടിച്ചിട്ട് കൊടുക്കട്ടെ. വലിയ
അപ്പോൾ നമുക്കിനി ഈ മീനിനെ ഇവിടെ പരത്തി വെക്കാം. പാക്കിൽ ഇപ്പോൾ ഫുള്ള് മീനാട്ടോ. നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മീനിനെ പരത്താം അവിടെ.